ഹലോ, ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഗൂഗിൾ മാപ്പിൽ പുതുതായിട്ടൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വളരെയധികം ഉപകാരപ്രദമായ ആ സേവനം നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും, മറ്റുള്ളവർ ആ സേവനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് വളരെയധികം ഉപകാരപ്രദമാണ്. 2 ദിവസം മുമ്പ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ പുതിയ അപ്ഡേഷൻ എന്താണെന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങൾ ഗൂഗിൾ മാപ്പിട്ട് ഒരു ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ റൈറ്റ് സൈഡിലെ സ്ക്രീനിൽ നാല് ഐക്കൺസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നാലാമത്തേതായ ഈ വൈറ്റ് സർക്കിളിനുള്ളിൽ പ്ലസ് ഇട്ട ഈ ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഏഴ് ഓപ്ഷൻസ് വരും. ഈ ഏഴ് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്ന്, crash, congestion, road work, lane closure, stalled vehicle, object on road, mobile speed camera, ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഈ വഴി വരുന്ന എല്ലാവർക്കും ആ പർട്ടിക്കുലർ സ്ഥലത്ത് നിങ്ങൾ ഏതാണോ പ്രസ് ചെയ്തത് അത് ഉണ്ടെന്നുള്ള അപ്ഡേഷൻ തീർച്ചയായിട്ടും പോകും. അപ്പോൾ ഇനി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ സേവനം ഉപയോഗിക്കുക. ഈ നാലാമത്തെ ഇത് ഈ ഐക്കൺ ഓപ്പൺ ചെയ്തിട്ട് ഇതിലേതെങ്കിലും ഒന്നിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അപ്പോൾ ഗൂഗിൾ മാപ്പ് വരുത്തിയ പുതിയ അപ്ഡേഷൻ എല്ലാവരും ഉപയോഗിക്കുക. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക വഴി മറ്റുള്ളവർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്കും സഹായകരമാകുന്ന ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി ഇനി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.